ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ആൻറ്റി ഏജിങ് ഒരു ഫേസ് പാക്കാണ്. അതായത് നമുക്ക് കുറച്ചൊരു പത്ത് വയസ്സ് ഇരുപത് വയസ്സൊക്കെ നമുക്കൊന്ന് കുറഞ്ഞു കിട്ടാനുള്ള ഒരു ഇതാണ്. അപ്പോൾ അതായത് നമ്മളിതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണം ചിലവാക്കാണ്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പറാക്കി എടുക്കാൻ പറ്റും. അതായത് നമ്മുടെ സ്കിന്നിലുള്ള പാടുകളും ചുളിവുകളും കറുത്ത പാടുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കരിമങ്കല്യം പോലെയുള്ള പാടുകൾ, പിന്നെന്താണ് ഫേസ് നല്ലതായിട്ട് തൂങ്ങിയിരിക്കുക, അതിനൊക്കെ പറ്റിയ അടിപൊളി ഒരു ടിപ്സാണ് ഇന്നത്തേത്. അപ്പോൾ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അത് തന്നെയുമല്ല, നമുക്കിത് ആഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ചെയ്ത് കൊടുത്താൽ നല്ല നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയാണ്ട് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫേസ് പാക്ക്, ഒരു ആൻറ്റി ഏജിങ് ഒരു ഫേസ് പാക്കാണ്. അതായത് നമുക്ക് അമ്പത് വയസ്സിലും ഒരു മുപ്പത് വയസ്സിൻ്റെയൊക്കെ ഒരു സ്കിൻ ടോൺ വരാൻ വേണ്ടിയിട്ടുള്ള ഒരിതാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ എഗ് വൈറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടാവണ ആ ചുളിവുകളും എല്ലാ സ്മൈൽ ലൈൻസും ഇല്ലേ, അതും ഒക്കെ നമ്മുടെ മാറാനായിട്ട് ഏറ്റവും സൂപ്പർ ഒരു ടിപ്സാട്ടോ ഇത്. അതായത് നമ്മൾ ചിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഒരു ഫിഫ്റ്റി എബോവ് ഒക്കെ ആകുമ്പോൾ നമുക്കൊരു ഒരു പാട് തെളിയും. അപ്പോൾ അതും ഒക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മളിന്ന് ചെയ്യുന്ന ടിപ്സ്. അതേ നമ്മുടെ എഗ് വൈറ്റ് മാത്രം കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്കതിലോട്ട് വേണ്ടത് ഈ കൈയുടെ ഈ ഫിംഗറിൻ്റെ ഇതിൽ രണ്ട് ഇതിൻ്റെ ഇതിലും വരുന്ന മഞ്ഞപ്പൊടി, അത്രയും മാത്രം മതി. ഇതും നല്ല ഞാൻ കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ആകത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു ഫോർക്ക് എടുക്കുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് പതഞ്ഞു വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ എടുക്കുമ്പോൾ എല്ലാം ഒരൊറ്റ ഇതായിട്ട് ഇങ്ങ് പോരും. അപ്പോൾ അതുകൊണ്ടാണ് നല്ലതായിട്ടൊന്ന് ഇതാക്കണമെന്ന് പറയുന്നത്. പിന്നെ നമുക്കിനി അതിലോട്ട് വേണ്ടത് കുറച്ച്, അധികമൊന്നും വേണ്ട, കുറച്ച് അലോവേര ജെല്ല്. നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ, അവിടെ അവിടെ ആയിട്ട് ഇരിക്കരുത്.
ഇനി നമുക്കിതിലോട്ട് വേണ്ടത് തേനാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ റിങ്കിൾസൊക്കെ മായ്ക്കാൻ ഏറ്റവും നല്ലത് തേൻ. അപ്പോൾ നമുക്ക് നല്ല തേൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്കിന്നിലെ പാട് മായ്ക്കാനും ചുളിവുകൾ മാറാനും നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ നല്ല സൂപ്പർ ഇതാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ കടലമാവാണ് വേണ്ടത്. അത് അധികം ഒന്നും എടുക്കരുത് കേട്ടോ, കറക്റ്റ് ഒരു സ്പൂൺ. ഇത് കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ അതാണ് പറയുന്നത്, അധികം അങ്ങോട്ട് ഇതാക്കരുത് നമ്മൾ. അപ്പം ഈ സ്കിന്നൊക്കെ നമുക്കിങ്ങനെ തൂങ്ങി വലിഞ്ഞൊക്കെ വരുന്നതിന് ഏറ്റവും ബെസ്റ്റാണ് ചുളുക്കൊക്കെ മാറാനായിട്ടുള്ള നമ്മുടെ എഗ് വൈറ്റ്. അപ്പം ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഏറ്റവും നല്ല ഒരിതാണ്. നമുക്കധികം പൈസ ചിലവില്ലാണ്ട് വീട്ടിൽ തന്നെ നമ്മുടെ സ്കിൻ നല്ലാക്കി എടുക്കാൻ പറ്റും. ഇപ്പം കണ്ടോ, നല്ലൊരു ക്രീം പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഇതിൽ വേണം നമ്മൾ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അല്ലാണ്ട് നമ്മൾ സ്പീഡിൽ പെട്ടെന്ന് അങ്ങോട്ട് വാരി വലിച്ച് മുഖത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തില്ല. കണ്ടോ, അപ്പോൾ നല്ലൊരു ക്രീമി ഫോമിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമ്മൾ എഗ് വൈറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ അതിലോട്ട് നമ്മൾ ഹണി ചേർത്തിട്ടുണ്ട്, അലോവേര ജെല്ല് ചേർത്തിട്ടുണ്ട്, ഒരു ശകലം ഈ രണ്ട് ഫിംഗർ ടിപ്സിൻ്റെ ഉള്ളിൽ വരുന്ന മഞ്ഞപ്പൊടിയാണ് നമ്മളിലെടുത്തത്. അധികം ഒന്നും എടുക്കണ്ട. പിന്നെ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് മുഖത്ത് നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ അത് ഇട്ട് ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് നമുക്ക് ഈ സ്മൈൽ ലൈൻസില്ലേ നമ്മുടെ, അതും ഒക്കെ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണത്. അപ്പം നാൽപ്പത് കഴിഞ്ഞാൽ തുടങ്ങി തന്നെ നിങ്ങളിത് ചെയ്തു തുടങ്ങിക്കോണം.
എൻ്റെ പട്ടിക്കുട്ടിയെ അവനെ വിടാഞ്ഞിട്ട് കിടന്ന് കുരക്കുക കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം ഭയങ്കര വ്യത്യാസമായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നെറ്റിയുടെ അവിടെയൊക്കെ നിറച്ച് ചുളക്കും ഇതൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം മാറും. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണിത്. ഞാൻ പയ്യെ സംസാരിക്കണ കേട്ടോ, ഇതിട്ടിട്ട് സംസാരിക്കരുത്. കൂട്ടത്തിൽ നമ്മുടെ കഴുത്തും. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കൂടി ഇടണേ. ഇനി ഒന്ന് വലിഞ്ഞിട്ട് നമുക്കിടാം. അതേ ഇപ്പോൾ വലിഞ്ഞിട്ടുണ്ടേ. നമുക്കൊന്നും കൂടി അതിൻ്റെ മുകളിൽ നല്ല കട്ടിയായിട്ടിട്ട് കൊടുക്കാം. ഇതിവിടെയൊക്കെ ഇട്ട് കൊടുക്കാം ശരിക്കും. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് സാധാരണ പാക്ക് ഇട്ടണ പോലെ നമുക്ക് കഴുത്തിലോട്ടും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വാഷ് ചെയ്ത് കളയാം. ഈ സം സമയത്ത് നമ്മൾ സംസാരിക്കുകയൊന്നും ചെയ്യരുത്. നല്ലതായിട്ട് പോയി എവിടെയെങ്കിലും റിലാക്സ് ചെയ്യണം. സംസാരിച്ചൊക്കെ കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് മുഖത്ത് റിങ്കിൾസൊക്കെ കൂടും. അതുകൊണ്ട് ആ ഇരുപത് മിനിറ്റ് നമ്മൾ നല്ലതായിട്ടൊന്ന് റിലാക്സ് ചെയ്യുക. അപ്പോൾ നല്ലതായിട്ട് നമ്മുടെ മുഖത്തെ പാടും കറുത്ത പാടും റിങ്കിൾസൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നാൽപ്പത് കഴിഞ്ഞവർക്കൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്ത് തുടങ്ങാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ തന്നെയാണ് നമ്മളിതിൽ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ സ്മൈൽ ലൈൻസൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് അതിനുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ ഒട്ടും സമയം കളയാണ്ട് ഇന്ന് തന്നെ നിങ്ങൾക്ക് തുടങ്ങാം കേട്ടോ. പിന്നെ നമുക്ക് മുട്ടയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഉണ്ടാവില്ല. നമ്മുടെ ഈ മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വക ബാഡ് സ്മെല്ലും ഒന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഇത് പുരട്ടിക്കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് റിങ്കിൾസ് മാറണ തന്നെയല്ല, മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ആഡ് ചെയ്യുമ്പം. അപ്പോൾ അതേ നമ്മളിപ്പം മുഴുവനായിട്ട് അത് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്കൊരു നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്ക് ഉള്ള ചെറിയ ചെറിയ ഇവിടെ നെറ്റത്ത് പാടൊക്കെ ഉണ്ടെന്നുണ്ട്, അതായത് ചെറിയ ചെറിയ ചുളുക്കുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. അതായത് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ട്രൈ ചെയ്യുക, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ സാഗിങ്ങൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് അമ്പത് വയസ്സിലും ഒരു മുപ്പത് വയസ്സിൻ്റെ യൊത്തായിട്ട് നമുക്കിരിക്കാൻ പറ്റും. അപ്പോൾ ഈ വക ചെറിയ ചെറിയ ടിപ്സൊക്കെ ചെയ്ത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല റെഡിയാക്കി എടുക്കുക. അധികം ചിലവൊന്നുമില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാണ്. Thank you.